രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അധ്യായം 4 വാക്യം 33. താനും ബാലനും മാത്രം അകത്തുണ്ടായിരിക്കെ അവൻ വാതിലടച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. ദീർഘകാലം മക്കളില്ലാതിരിക്കുന്ന ദമ്പതികൾ അതിനായി ചികിത്സകൾ ചെയ്ത് പ്രാർത്ഥനകൾ കഴിച്ച് ഏറെക്കാലം മുന്നോട്ട് പോകുമ്പോൾ ക്രമേണ തങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുകയില്ലെന്ന യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടും. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം തങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നെന്ന് അറിയുമ്പോഴുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇതുപോലെ ഒരു സംഭവം നടന്നതാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. എലീശ പ്രവാചകനെ ഒരു വീട്ടിലൊരിക്കൽ ഭക്ഷണത്തിനായി ക്ഷണിക്കുകയും പിന്നീട് ആ പ്രദേശത്ത് ചെല്ലുമ്പോഴൊക്കെയും അത് ശീലമാക്കുകയും ആ വീട്ടിൽ തനിക്ക് വിശ്രമിക്കാൻ ഒരു മുറി തന്നെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത ഒരു കുടുംബം. അവർക്ക് ദീർഘകാലമായി മക്കളില്ലായിരുന്നു. എന്നാൽ പ്രവാചകൻ അവരുടെ ഈ നല്ല പ്രവൃത്തികളിൽ സന്തോഷിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. ദൈവം അവർക്ക് ഒരു മകനെ നൽകി. ആ മകൻ വളർന്ന് ഒരു ബാലനായി. എന്നാൽ പെട്ടെന്നൊരു ദിവസം ബാലൻ അമ്മയുടെ മുന്നിൽ വെച്ച് മരിച്ചു വീണു. പക്ഷേ ആ അമ്മ വിശ്വാസത്തോടെ ചില കാര്യങ്ങൾ ചെയ്തു. തൻ്റെ മകനെ എടുത്ത് പ്രവാചകനായ എലീശയ്ക്കായി ഉണ്ടാക്കി വേർതിരിച്ചിരുന്ന മുറിയിലെ കട്ടിലിൽ കിടത്തി. മുറി അടച്ച് തൻ്റെ ഭർത്താവിനോട് പോലും കുഞ്ഞിൻ്റെ മരണവിവരം അറിയിക്കാതെ പ്രവാചകനെ അത്യാവശ്യമായി പോയി കാണാൻ സൗകര്യമൊരുക്കി തരാൻ ആവശ്യപ്പെട്ടു. അവളുടെ ഭർത്താവ് അതിനുള്ള വാഹനമൊരുക്കി കൊടുത്തു. ദൂരയാത്ര ചെയ്ത് തൻ്റെ അടുക്കൽ വന്ന ആ സ്ത്രീയുടെ നിർബന്ധത്താൽ എലീശ അവളോടുകൂടെ വീട്ടിലേക്ക് ചെന്നു. തൻ്റെ മുറിയിൽ കയറി കട്ടിലിൽ മരിച്ചു കിടക്കുന്ന ബാലനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അപ്പോൾ തന്നെ അത്ഭുതം പ്രവർത്തിച്ചു. ആ പൈതലിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചു. ആ മാതാപിതാക്കൾക്ക് തങ്ങളുടെ ഏക മകനെ അങ്ങനെ തിരിച്ചു കിട്ടി. മനുഷ്യരുടെ ജീവന്റെ മേൽ ആത്യന്തിക അധികാരം ദൈവത്തിനാണ്. നാം ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. മരണത്തിൻ്റെ മേലും അധികാരമുള്ള ദൈവത്തോട് പ്രാർത്ഥിച്ച് അവിടുത്തെ ഹിതത്തിനായി ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.